അഖിലേന്ത്യാ ജനാധിപത്യ മഹിളാ അസോസിയേഷൻ കൂത്തുപറമ്പ് ഏരിയ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ പ്രളയ ദുരിതാശ്വാസ പ്രവർത്തനങ്ങളുടെ ഭാഗമായി വീട്ടുപാത്രങ്ങൾ വിതരണം ചെയ്യുന്ന പ്രവർത്തനം ആരംഭിച്ചു. മാങ്ങാട്ടിടം, ചിറ്റാരിപ്പറമ്പ്, മാലൂർ ഗ്രാമപഞ്ചായത്തുകളിലെ അറുന്നൂറ്റിയേഴ് വീടുകളിലാണ് വീട്ടുപാത്രങ്ങൾ വിതരണം ചെയ്യുന്നത്. മാലൂർ പഞ്ചായത്തിലേക്കുള്ള ആദ്യ വാഹനത്തിന്റെ ഫ്ളാഗ് ഓഫ് മഹിളാ അസോസിയേഷൻ പേട്രൺ കെ ലീല നിർവഹിച്ചു.
മാലൂര് നാലാണ്. രജനിയാണ്.
കൂത്തുപറമ്പ് കെ വി സുധീഷ് സ്മാരക മന്ദിരത്തിലാണ് പരിപാടി നടന്നത്. പ്രസിഡന്റ് വി സൗമിനി അധ്യക്ഷയായി. Area secretary N Anitha, Maloor panchayat president V Haimavathi, block panchayat president R Sheela, മഹിളാ അസോസിയേഷൻ ജില്ലാ പ്രസിഡന്റ് കെ പി വി പ്രീത, കർഷക സംഘം നേതാവ് അഡ്വക്കേറ്റ് പത്മജ പത്മനാഭൻ തുടങ്ങി നിരവധി പേർ പങ്കെടുത്തു.
അവരുടെ അത്യാവശ്യ കാര്യങ്ങൾ നിർവഹിക്കുന്നതിന് വേണ്ടി വളരെ പെട്ടെന്ന് ആലോചിച്ചുകൊണ്ടാണ് മഹിളാ അസോസിയേഷന്റെ കൂത്തുപറമ്പ് ഏരിയ കമ്മിറ്റി പാത്രങ്ങൾ, വീട്ടുപാത്രങ്ങൾ ഈ അറുന്നൂറ്റി ഏഴ് കുടുംബങ്ങൾക്കും വിതരണം ചെയ്യണമെന്ന് തീരുമാനിച്ചിട്ടുള്ളത്. അതിന്റെ ഭാഗമായിട്ടുള്ള ആദ്യത്തെ സ്റ്റെപ്പ് എന്നുള്ള നിലയിലാണ് മാലൂർ ഗ്രാമപഞ്ചായത്തിൽ ഉള്ള വീടുകളിലേക്കുള്ള സാധനങ്ങളാണ് ഇന്ന് നമ്മുടെ നമ്മളിന്ന് കൊണ്ടുപോകുന്നത്. ഇന്ന് വൈകുന്നേരവും നാളെയും ആയി നാളെയും മറ്റന്നാളുമായി നമുക്ക് ശേഖരിക്കാവുന്ന ഓരോ വീടുകളിലും കയറി ശേഖരിച്ചിട്ടുള്ള ഈ വസ്തുക്കളെല്ലാം എല്ലാ വീട്ടുകാരും വളരെ നല്ല മനസ്സോടുകൂടിയാണ് നമ്മളോട് സഹകരിച്ചത്. അതെല്ലാം ഉത്തര ബന്ധപ്പെട്ട ആളുകളുടെ കയ്യിൽ എത്തിക്കുന്നത് വരെ അവിശ്രമം നൂറ് നൂറുകണക്കിന് മഹിളാ അസോസിയേഷന്റെ പ്രവർത്തകർ ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മുടെ കൂട്ടത്തിലുണ്ടായിരുന്നു.
Gramika news, Koothuparamba.